അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നോമ്പുകാരന് വല്ല പ്രത്യേകതയും ഉണ്ടോ? കർമ്മങ്ങളുടെ കൂട്ടത്തിൽ നോമ്പിന് ധാരാളം പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞല്ലോ. എന്നാൽ nomb നോൽക്കുന്ന വ്യക്തിക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? പ്രത്യേകതയുണ്ട്, വളരെ അധികം മഹത്വങ്ങളുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമാക്കിയത് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നോമ്പുകാരൻ്റെ ഉറക്കം അത് ഇബാദത്താണ്. മറ്റുള്ളവരെ പോലെയല്ല. നോമ്പുകാരൻ ഉറങ്ങിയാൽ അത് ഇബാദത്താണ്. അതേപോലെ തന്നെ ഒരു നോമ്പുകാരൻ മിണ്ടാതിരുന്നാൽ, ഞാൻ nomb നോറ്റിട്ടുണ്ട്, ഞാൻ അനാവശ്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല, ഞാനിവിടെ അടങ്ങി ഒതുങ്ങി നിൽക്കട്ടെ എന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കുകയാണെങ്കിൽ വസുംതു സായിമ തസ്ബീഹൻ എന്ന റസൂലുള്ള പഠിപ്പിച്ചത്. നോമ്പുകാരൻ മിണ്ടാതിരിക്കുക എന്നുള്ളത് അത് തസ്ബീഹിന്റെ കൂലിയാണ്. ഓരോ സെക്കൻഡും ഓരോ തസ്ബീഹ് ചൊല്ലുന്ന കൂലി അല്ലാഹു തആല നോമ്പുകാരന് കൊടുക്കും. വ അമലുഹു മുളാഫുൻ എന്നും റസൂല പറഞ്ഞത് കാണാം. നോമ്പുകാരന്റെ കർമ്മങ്ങൾ, അവന്റെ പ്രവർത്തനങ്ങൾ അതൊക്കെ ഇരട്ടിക്കപ്പെടും, അതിൽ കൂലികൾ ഇരട്ടിക്കപ്പെടും. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഫർദ് ചെയ്താൽ എഴുപത് ഫർദ് ചെയ്ത കൂലിയും ഒരു സുന്നത്ത് ചെയ്താൽ ഒരു ഫർദ് ചെയ്ത കൂലിയും നോമ്പുകാരന് ലഭിക്കുമെന്നാണ്. അത് നോമ്പുകാരൻ്റെ പ്രത്യേകതയാണ്, അവൻ്റെ ഇബാദത്തുകൾ, അവൻ്റെ കർമ്മങ്ങളൊക്കെ ഇരട്ടിയാക്കപ്പെടുക എന്നുള്ളത്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, വദുആഉ മുസ്തജാബുൻ എന്ന്. നോമ്പുകാരൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും. നോമ്പുകാരൻ ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കും. ഉത്തരം കിട്ടുന്ന ഏറ്റവും നല്ലൊരു സമയമാണ് nomb തുറക്കുന്ന സമയത്തുള്ള ദുആ എന്നൊക്കെ പറയുന്നത്. അങ്ങനെ നോമ്പുകാരൻ ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കും, അതവൻ്റെ ഒരു പ്രത്യേകതയാണ്. അതേപോലെ തന്നെ അവൻ്റെ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടും. അവൻ ചെയ്ത ദോഷങ്ങളൊക്കെ nomb കാരണമായി അല്ലാഹു തആല വിട്ടുപുറത്തും മാഫ് നൽകും എന്നതാണ്. ഇത് അവനെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന ഏറ്റവും വലിയ ഒരു പവറാണ്. നോമ്പുകാരൻ അള്ളാഹു കൊടുത്ത പ്രത്യേകതയിൽപ്പെട്ടതാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ നോമ്പുകാരനിലേക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന്റെ നോട്ടമുണ്ടാകും. നോമ്പുകാരന്റെ വായയുടെ വാസന അത് അള്ളാഹുവിൻ്റെ അടുക്കൽ കസ്തൂരിയേക്കാൾ വലിയ വാസനയാണ് എന്ന്. നോമ്പുകാരൻ അത്ര പുരട്ടേണ്ടതില്ല. നോമ്പുകാരന്റെ വായയുടെ ആ ഒരു വാസന നമുക്ക് തോന്നും അത് മോശപ്പെട്ട വാസനയാണ് എന്ന്, പക്ഷെ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് വലിയ മഹത്വമുള്ള കസ്തൂരിയേക്കാൾ നല്ലൊരു വാസനയാണ് എന്നതാണ്. അത് നോമ്പുകാരന്റെ പ്രത്യേകതയാണ്. അതേപോലെ തന്നെ നോമ്പുകാരന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തെ ഭംഗിയാക്കുന്നതാണ്. ഇങ്ങനെ നോമ്പുകാരന്റെ ധാരാളം പ്രത്യേകത ഉള്ളതായി മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇർഷാദിന്റെ അറുപത്തി ഒൻപതാമത്തെ പേജിലും തർഹീബിന്റെ രണ്ടാം വാള്യം തൊണ്ണൂറ്റി രണ്ടാമത്തെ പേജിലൊക്കെ നമ്മൾ നോക്കിയാൽ ഇത്തരം ധാരാളം പ്രത്യേകതകൾ കാണാം. അതുകൊണ്ട് നോമ്പിന്റെ വിഷയത്തിൽ നമ്മൾ മടി കാണിക്കരുത്. എത്ര കഷ്ടപ്പെട്ടാലും വേണ്ടിയില്ല, വിശുദ്ധമായ ramadan ഷരീഫ് നമ്മളിലേക്ക് അടുക്കുകയാണ്. nomb നോൽക്കാൻ ഞാൻ തയ്യാറാവുക. നമ്മുടെ കുടുംബത്തിന് മുഴുവൻ nomb അനുഷ്ഠിക്കുന്ന ഒരു രീതി നമ്മൾ കൊണ്ടുവരിക. എല്ലാവരും nomb അനുഷ്ഠിക്കാൻ വേണ്ടി സജ്ജരാക്കുക. എല്ലാവരും മക്കളോടൊക്കെ nomb നോൽക്കണമെന്ന് പറയുക.
ഇനി ഒരാൾക്ക് nomb എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി, ചെറിയ കുഞ്ഞായതിൻ്റെ പേരിൽ nomb എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കൂടി ആ കുട്ടിയെ കൂടി നമ്മൾ അത്തായ സമയത്ത് ഉണർച്ചു കൊടുത്ത് ഭക്ഷണം കൊടുത്ത് നോമ്പിനെ നിയ്യത്ത് വെച്ചുകൊണ്ട് നോമ്പിൻ്റെ ശീലം നമ്മളെ പഠിപ്പിക്കുക. അതിനൊക്കെ മഹത്വമുണ്ട്, അതിനൊക്കെ കൂലിയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സന്തോഷത്തോടു കൂടി nomb നോൽക്കാൻ നമുക്ക് നമ്മുടെ കുടുംബത്തിനും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.